K S R T സിയുടെ എന്താ ഇന്നത്തെ അവസ്ഥ? മുപ്പത്തിനാല് ശതമാനം ഡി എ കുടിശ്ശിക. ഇപ്പോഴാണെന്ന് ശമ്പളം തന്നെ മര്യാദയ്ക്ക് കിട്ടുന്നില്ല. ഒന്നാണ് ഞാനുൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഒട്ടുമിക്ക നേതാക്കന്മാർ ഇവിടെ നിരവധി സമരങ്ങളിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുചേർന്നിട്ടുണ്ട്, ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും തൊഴിലാളി വിരുദ്ധതയുള്ള ഒരു സർക്കാർ ഉണ്ടായിട്ടില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ K S R T C മാത്രമല്ല, കെ എസ് ഇ ബിയും ഏതാണ്ട് തകർച്ചയിൽ നിൽക്കുകയാണ്. വികസനത്തിൻ്റെ പേരിൽ കള്ളത്തരങ്ങൾ കാട്ടിക്കൂട്ടി മനുഷ്യൻ്റെ ജീവൻ അപകടപ്പെടുത്തുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഇപ്പോൾ കേന്ദ്രമായിട്ട് വലിയ സഹവർത്തിത്വമാണ്. അപ്പോൾ പറഞ്ഞു ഇതൊന്നും ഈ മുന്നണിക്കകത്ത് ഈ സിസ്റ്റം ഒന്നും ചിലവാവില്ല, ഇവിടെ ഒറ്റ ആളേ ഉള്ളൂ, അത് കാരണഭൂതനും ക്യാപ്റ്റനുമായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. പാർട്ടിയും രക്ഷപ്പെടും, ഞങ്ങളും രക്ഷപ്പെടും, അല്ലെങ്കിൽ ബംഗാളും ത്രിപുരയുടെ അവസ്ഥ കേരളത്തിൽ വരും. അവർ തന്നെയാണ് പറയും. മൂന്നാമത് വരണ്ടാതും പിണറായിക്ക് ഉള്ളിലുണ്ട്. കാരണം ഇനി വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് കൊടും ദാരിദ്ര്യമായിരിക്കും ഈ സംസ്ഥാനം അനുഭവിക്കാൻ പോകുന്നത്.
നമസ്കാരം. നമ്മുടെ സർക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർക്കാർ അടിസ്ഥാന വർഗത്തിനൊപ്പമാണ് എന്ന് തന്നെയാണ്. അതേസമയം നിലവിലിപ്പോൾ ജീവനക്കാർ അനുഭവിക്കുന്നത് കൊടിയ പീഡനങ്ങൾ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ K S R T C ജീവനക്കാർ ഇപ്പോൾ K S R T C chief ഓഫീസിന് മുൻപിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു ചടങ്ങിൽ കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പ്രസിഡൻറ്റും മുൻ മന്ത്രിയുമായ ശ്രീ വി എസ് ശിവകുമാർ ഉൾപ്പെടെ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന ടി ഡി എഫിൻ്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ജീവനക്കാരെ, സുഹൃത്തുക്കളെ, നേരത്തെ വളരെ വിശദമായി തന്നെ Shri Sivakumar K S R T C നേരിടുന്ന പ്രയാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുകയുണ്ടായി. ഞാനുൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഒട്ടുമിക്ക നേതാക്കന്മാരും ഇവിടെ നിരവധി സമരങ്ങളിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുചേർന്നിട്ടുണ്ട്, ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും തൊഴിലാളി വിരുദ്ധതയുള്ള ഒരു സർക്കാർ ഉണ്ടായിട്ടില്ല. പറയുമ്പോൾ ഇന്ന് ലോകത്തിലെ നോക്കിയാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഉള്ളൊരു സംസ്ഥാനം ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ കേരളത്തിലാണ് ഇന്ന് ഏറ്റവും അധികം തൊഴിലാളി ദ്രോഹം നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ K S R T C മാത്രമല്ല, കെ എസ് ഇ ബിയും ഏതാണ്ട് തകർച്ചയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി പ്രൈവറ്റൈസ് ചെയ്യാൻ പോവാണ്. കാരണം രണ്ട് പ്രധാന ഏരിയ എറണാകുളവും കോഴിക്കോടൊക്കെ ഒരു വേൾഡ് ബാങ്കിന് അടിയറ വയ്ക്കാൻ പോവാണ് വാട്ടർ അതോറിറ്റി.
അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കുന്നത് മോഡിയോട് മത്സരിക്കുകയാണ്. ഇപ്പം എല്ലാ കാര്യത്തിലും മോഡിയോട് മത്സരിക്കുകയാണ് ശ്രീ pinarayi vijayan. ഇപ്പം കേന്ദ്രത്തിനെ കുറിച്ചൊരു പരാതിയില്ല. ഇപ്പം ദേശീയപാത ഇത്രയും കാലം വലിയ കാര്യമായിട്ട് കൊണ്ടു നടന്ന സ്വന്തം നേട്ടമായിട്ട് അതിനു വേണ്ടിയിട്ട് തന്നെ കുറേ എത്ര അഞ്ച് കോടിയുടെ ഫ്ലക്സ് പ്രത്യേകിച്ച് അടിച്ചു വെച്ചിരുന്നു ഈ ഇതിൻ്റെ ദേശീയപാതയുടെ നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ. അപ്പോഴാണ് ആകാശത്ത് കൂടെ സഞ്ചരിച്ചവരൊക്കെ പെട്ടെന്ന് ഭൂമി പാതാളത്തിലേക്ക് താണുപോയത്. കാരണം നേരെ കുത്തനെ അങ്ങ് ഇടിഞ്ഞു പോയി, ഡീന്ന് പറഞ്ഞിട്ടാണ് ഇടിഞ്ഞു പോയത്. ഇപ്പോൾ അതിനുവേണ്ടി ഇന്നലെ മുഖ്യമന്ത്രിയും വരുമാന മന്ത്രിയും കൂടെ നമ്മുടെ ഗഡ്കരീനെ കാണാൻ പോയി. കണ്ടു വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇത് പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. അപ്പം നിങ്ങൾ ഡൽഹിയിൽ പോയത് ഇതിൻ്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടത്താനാണെങ്കിൽ ഈ ദേശീയപാതയുടെ സേഫ്റ്റി ഉറപ്പാക്കാതെ നിങ്ങളിത് ഉദ്ഘാടനം ചെയ്യുന്ന പ്രശ്നമില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കും. കാരണം ഇത് വികസനം മുടക്കിയല്ല. നമ്മൾ പ്രതിപക്ഷത്തിനെ കുറിച്ച് അതാണല്ലോ വികസനം മുടക്കുക. വികസനം മുടക്കുകയല്ല, മനുഷ്യൻ്റെ ജീവിതം വേണ്ടേ. വികസനത്തിൻ്റെ പേരിൽ കള്ളത്തരങ്ങൾ കാട്ടിക്കൂട്ടി മനുഷ്യൻ്റെ ജീവൻ അപകടപ്പെടുത്തുകയാണിപ്പോൾ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഇപ്പോൾ കേന്ദ്രമായിട്ട് വലിയ സഹവർത്തിത്വമാണ്. ഇപ്പോൾ ഒരു പരാതിയില്ല, ദേശീയപാത തകർന്നതിനെക്കുറിച്ച് ഒരു പരാതിയില്ല. ഗഡ്കരിയോട് വലിയ പറഞ്ഞിരിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഇതിൻ്റെ ഉദ്ഘാടനം ഒന്ന് നടത്തി തരണം. അങ്ങനെയാണ് ഐഡിയ എങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ആ ഉദ്ഘാടനം നടക്കില്ല. നിങ്ങളിതിൻ്റെ സേഫ്റ്റി നൂറ് ശതമാനം ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമേ ഇത് ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റ് വിഷയങ്ങളിലൊക്കെ. ഇപ്പോൾ നിങ്ങളുടെ കെ എസ് ആർ ടി സിയുടെ എന്താ ഇന്നത്തെ അവസ്ഥ? മുപ്പത്തിനാല് ശതമാനം ഡി എ കുടിശ്ശിക. ഇപ്പോഴാണെന്ന് ശമ്പളം തന്നെ മര്യാദയ്ക്ക് കിട്ടുന്നില്ല ഒന്നാം തീയതി. മുമ്പ് ആന്റണി രാജുവിനാണെങ്കിൽ എന്താ വകുപ്പ് എന്ന് പോലും മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് ഒന്നാം തീയതി ശമ്പളം തന്നെ എന്തിനാ ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നത് ചോദിച്ച ആളാണ്. അദ്ദേഹത്തിന് ഒന്നാം തീയതി എന്ന മന്ത്രിയുടെ ശമ്പളം കിട്ടിയിരുന്നു. പക്ഷേ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്തിനധികം പറയുന്നു, മെയ് മാസം ഒന്നാം തീയതി, ഒരു മെയ് മാസം ഒന്നാം തീയതിയാണ് അദ്ദേഹം തൊഴിലാളികൾക്കെതിരെ സമരം അല്ല, നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഏത് മെയ് മെയ് ഒന്നാം തീയതി ലോക തൊഴിലാളി ദിനമാണ്. ആ തൊഴിലാളി ദിനത്തിലാണ് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന തീരുമാനങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഞാൻ ചോദിക്കുന്നത് K S R T C മുമ്പ് സമരം ചെയ്തു, നിങ്ങൾ എന്തിനാ സമരം ചെയ്തത്? എന്തിനായിരുന്നു? സാധാരണ എല്ലാ സമരങ്ങളും ശമ്പള വർധന ആവശ്യപ്പെട്ടിട്ടാണ് സമരം ചെയ്യുക. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ ചെയ്തത് ചെയ്ത ജോലിക്ക് കൂലി കിട്ടാനാണ്. അത് തെറ്റാണെന്നാണ് ഒരു മെയ് ഒന്നാം തീയതി നമ്മുടെ ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോൾ പ്രഖ്യാപിച്ചത്.
ഇപ്പൊ ഗണേഷ് കുമാർ വന്നതിന് ശേഷം അത് മുമ്പ് യു ഡി എഫിൻ്റെ കാലത്ത് ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് വകുപ്പിനെ കുറിച്ച് ഏകദേശ ധാരണയൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിനും ഇവിടെ ശരിക്കും അദ്ദേഹത്തിനെ പൂട്ടിയിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഒന്നും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല. എന്തിനധികം പറയുന്നു, ഇപ്പം നിലമ്പൂർ തന്നെ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയുടെ വായിന്ന് കേട്ടില്ലേ, ഗണേഷ് കുമാറിന് എന്താ ഒരു ഫ്ലക്സ് വെച്ചു, സ്ഥാനാർത്ഥിയുടെ ചിത്രവും അദ്ദേഹത്തിൻ്റെ ചിത്രവും കൂടെ വെച്ചൊരു ഫ്ലക്സ് വെച്ചാൽ എന്താ പറഞ്ഞത് മൈക്കിൽ കൂടെ, ഇതൊന്നും ഇതിൻ്റെ അകത്ത് ചിലവാവില്ല. അതായത് ഇനി കേരള കോൺഗ്രസ് പിള്ള ഗ്രൂപ്പ് അവിടെ ഉണ്ടെന്ന് സ്ഥാപിക്കാനാണോ ബോർഡ് വെച്ചതെന്ന് മുഖ്യമന്ത്രിക്ക് സംശയം. അപ്പോൾ പറഞ്ഞു ഇതൊന്നും ഈ മുന്നണിക്കകത്ത് ഈ സിസ്റ്റം ഒന്നും ചിലവാവില്ല, ഇവിടെ ഒറ്റ ആളേ ഉള്ളൂ, അത് കാരണഭൂതനും ക്യാപ്റ്റനുമായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. അങ്ങനെ സമരം ചെയ്യുന്നവരെ പരാജയപ്പെടുത്താൻ മാത്രമല്ല തോന്നുന്നത്, അവരെ അപഹസിക്കുക. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നൂറ്റി പതിനെട്ട് ദിവസം മറ്റായി നമ്മുടെ ആശാ വർക്കർമാരുടെ സമരം. ആ സമരം ഇപ്പോൾ ഒരു ഒരു ജാഥ, പ്രതിഷേധ ജാഥ പോലുകയാണ് കാസർഗോഡ് നിന്ന്. ഈ സന്ദർഭത്തിൽ പോലും അവരെ മോശമായി ചിത്രീകരിക്കുന്ന എത്ര എത്ര പേർ, കുറേ സൈബർ ഗുണ്ടകളുടെ ടീം ഇറങ്ങിയിട്ടുണ്ട്. ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരെ സൈബർ ഗുണ്ടകൾ മുഖേന ആക്രമിക്കുക, അതാണ് ഇപ്പോഴത്തെ ശൈലി എന്ന് പറയുന്നത്. ആരും ആനുകൂല്യം ചോദിക്കാൻ പാടില്ല, സി ഐ ടിക്കാർ മാത്രമേ സമരം ചെയ്യാൻ പാടുള്ളൂ. അവരാണെങ്കിൽ സമരം ചെയ്യൂല. കാരണം അവരൊക്കെ സെമിനാറും സിമ്പോസിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ലോക തൊഴിലാളികളെ കുറിച്ചാണ് ചിന്ത. ലോക തൊഴിലാളികളെ എങ്ങനെ സംരക്ഷിക്കാം, ആഗോളീകരണത്തിൽ എന്തൊക്കെ മാറ്റം വന്നു, സെമിനാറാണിപ്പോൾ. സമരം ചെയ്യാൻ നിവർത്തിയില്ല, കാരണം ഇവിടെ ഒമ്പത് കൊല്ലമായിട്ട് ഈ സർക്കാർ ഭരിക്കുക. പക്ഷേ ദോഷം പറയുന്നില്ല, ചില സി പി എമ്മിൻ്റെ നേതാക്കന്മാരൊക്കെ, ഞാൻ പേര് പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നില്ല, ഞങ്ങളോടൊക്കെ അല്പം സ്വകാര്യമായിട്ട് പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കിത്താ ഞങ്ങളെ, കാരണം പാർട്ടിയും രക്ഷപ്പെടും ഞങ്ങളും രക്ഷപ്പെടും, അല്ലെങ്കിൽ ബംഗാളും ത്രിപുരയുടെ അവസ്ഥ കേരളത്തിൽ വരും. അവർ തന്നെയാണ് പറയുന്നത്. അപ്പം ആ രീതിയിലേക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനം ഇവിടെ തന്നെ ഏതാണ്ട് കെ എസ് ആർ ടി സിയിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണാനുണ്ടല്ലോ. ഇവിടെ ഓരോ പദ്ധതി കൊണ്ടുവന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു ഒരു സ്ട്രക്ചർ അങ്ങ് മാറ്റുക. ആ സ്ട്രക്ചർ മാറ്റുമ്പോൾ അത് ക്രമേണ പ്രൈവറ്റൈസ് ചെയ്യുക. അതാണ് ഇലക്ട്രിസിറ്റി വകുപ്പിലും ഏതാണ്ട് വാട്ടർ അതോറിറ്റിയിൽ തുടങ്ങിക്കഴിഞ്ഞ ഏർപ്പാട്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന നിലപാടുകൾക്കെതിരായിട്ടുള്ളതാണ് ശക്തമായിട്ടുള്ള സമരം. ഇപ്പം നിങ്ങളൊന്ന് സൂചന സമരം നടത്തി, എത്ര തൊഴിലാളികൾക്കെതിരായിട്ട് കള്ളക്കേസ് എടുത്തു. ഞാൻ തന്നെ കൊട്ടാരക്കരയിൽ പ്രതിഷേധ പരിപാടിക്ക് വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഈ നിമിഷം വരെ ആ കള്ളക്കേസെടുത്ത ഒരു ജീവനക്കാർക്കെതിരായിട്ടുള്ള നടപടി പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ജനാധിപത്യ രീതിയിൽ സമരം ചെയ്തത് തെറ്റാണ്.
കഴിയുന്നതും ഇപ്പോൾ യു ഡി എഫ് ഒക്കെ കൊടുത്തുള്ള നിർദ്ദേശം കഴിയുന്ന സമരങ്ങൾ ഒഴിവാക്കുക, ഹർത്താൽ കഴിയുന്ന ഒഴിവാക്കുക, ഈ രണ്ട് നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സമരം ചെയ്യേണ്ട സമയത്ത് ചെയ്യണ്ടേ? ഞാൻ ജോലി ചെയ്താൽ ശമ്പളം കൊടുക്കണ്ടേ? ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമനിധി ഇപ്പോൾ വലിയൊരു വിവാദം നടക്കുകയാണല്ലോ നിലമ്പൂര് ക്ഷേമനിധികളെ കുറിച്ച്. എന്തായിരുന്നു കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പ്രസംഗിച്ച മറ്റൊന്നുമല്ല, ആറേഴ് മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ, അതിൽ ഒരു അഞ്ച് മാസത്തെ കുടിശ്ശിക എലക്ഷൻ്റെ തലേന്ന് കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെയാണ് ചോദിച്ചത്, എന്താ ഇത് എലക്ഷൻ സമയത്ത് കൈക്കൂലി കൊടുക്കുന്ന പോലെ? ഇത് ക്ഷാമത്താം അല്ല, ഇത് ഇതൊക്കെ ശരിക്കും എല്ലാ മാസവും കൊടുക്കേണ്ടതാണ് ക്ഷേമ പെൻഷനുകൾ. ആ മാസം ആറ് മാസത്തോളം കുടിശ്ശിക വരുത്തുക. എലക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് നാല് മാസം ഒന്നിച്ച് കൊടുക്കുക, അപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക ബാക്കിയാ. ഇത് പറഞ്ഞതിന് ക്ഷേമ പെൻഷനെതിരെ കോൺഗ്രസിൻ്റെ നിലപാട്. ആരാ ക്ഷേമ പെൻഷൻ കൊടുത്തു തുടങ്ങിയത്? പല ഡിപ്പാർട്ട്മെൻറ്റിലും ക്ഷേമ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് ശ്രീ കെ കരുണാകരൻ്റെ കാലം തൊട്ടുള്ള യു ഡി എഫിൻ്റെ സർക്കാരുകളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്തും അന്നത്തെ നിലയ്ക്ക് വർധനവുണ്ടായി. ഇത്രയൊക്കെ ക്ഷേമ പെൻഷനൊക്കെ അന്ന് വർദ്ധിപ്പിച്ചിട്ട് പോലും അത് അധികാരം വിട്ടൊഴിയുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം കോടീൻ്റെ അടുത്തേ അന്ന് കടമുണ്ടായിരുന്നുള്ളൂ. ഇത്രയൊക്കെ ചെയ്തിട്ടും അന്നും കേന്ദ്രം സഹായിച്ചിട്ടില്ല. കാരണം ആദ്യത്തെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിൽ ഭരണം മാറിയല്ലോ. പക്ഷെ അതിൻ്റെ പേരിൽ സമരം നടത്താനൊന്നും അന്ന് മുഖ്യമന്ത്രി പോയില്ല, ശ്രീമാൻ ഉമ്മൻചാണ്ടി. അദ്ദേഹം കഴിയുന്നത്ര ധൂർത്ത് ഇല്ലാതെ എല്ലാവർക്കും വേണ്ട ആനുകൂല്യം കൊടുത്തു. ഇതൊന്നും ചെയ്യാതെയാണ് ഇപ്പം ആറ് ലക്ഷം കോടിയിലേക്ക് നമ്മുടെ കടബാധ്യത എത്തിച്ചേർന്നത്. സത്യം പറഞ്ഞാൽ മൂന്നാമത് വരണ്ടാതും പിണറായിക്കുള്ളിലുണ്ട്. കാരണം ഇനി വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് കൊടും ദാരിദ്ര്യമായിരിക്കും ഈ സംസ്ഥാനം അനുഭവിക്കാൻ പോകുന്നത്. അവർ പിന്നെ വരുന്ന പ്രശ്നമൊന്നുമില്ല. കാരണം ആരാ വോട്ട് ചെയ്യാൻ പറ്റും? ആശാ വർക്കർമാരും അവരുടെ കുടുംബം ജന്മത്തിൽ വോട്ട് ചെയ്യും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെൻറ്റിലെ എളമരം കരീം സി I T യുവിൻ്റെ നേതാവ്, അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ചു, തോറ്റു. പറഞ്ഞ എന്തായിരുന്നു? തൊഴിലാളികളുടെ വോട്ട് കിട്ടിയില്ല. സി ഐ ടിക്കാർ പറഞ്ഞ എന്താ അറിയാം? നിങ്ങൾ ഞങ്ങളുടെ നേതാവല്ല, നിങ്ങൾ മുതലാളിമാരുടെ നേതാവാണ്. ഇപ്പം സി ഐ ടി യുവിൻ്റെ പല നേതാക്കന്മാരും ഇന്ന് മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു, ഗവൺമെൻറ് മാറിയിരിക്കുന്നു. അപ്പോൾ സമരം ചെയ്തു കഴിഞ്ഞാൽ ആ സമരം ചെയ്തവരെ ദ്രോഹിക്കുന്ന സമീപനത്തിലേക്കാണ് പിണറായി സർക്കാർ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വ്യവസ്ഥയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഇനി ഏതായാലും സംഭവം പറഞ്ഞ പോലെ പത്ത് മാസം ഇനിയുള്ളൂ. ഇടയ്ക്ക് ലോക്കൽ ബോഡി വരും, ഇതൊക്കെ കഴിയുമ്പോൾ, ലോക്കൽ ബോഡി കഴിയുമ്പോൾ തന്നെ പിണറായിക്ക് മനസ്സിലാവും ഇനി മൂന്നാമത്തെ ടേം ഇല്ല എന്നുള്ള സത്യം അദ്ദേഹത്തിന് മനസ്സിലാവും. അതുകൊണ്ട് ഈ സമരത്തിൽ അതിശക്തമായി തന്നെ നിങ്ങൾക്ക് ഒമ്പത് വർഷം മുന്നോട്ട് പോകാൻ കഴിഞ്ഞുവെങ്കിൽ അവശേഷിച്ച കാലത്തും ഈ സർക്കാരിനെതിരായിട്ടുള്ള നിങ്ങളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പറഞ്ഞ പോലെ പത്താം മാസത്തിൽ നല്ലൊരു കുഞ്ഞ് ജനിക്കും ഈ സംസ്ഥാനത്ത്. അത് നിങ്ങളെ സംരക്ഷിക്കുന്ന ഗവൺമെൻറ് ആയിരിക്കും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാൻ. അതുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷം അനുഭവിച്ച പീഡനങ്ങളും ത്യാഗങ്ങളും തീർച്ചയായിട്ടും യു ഡി എഫ് അതിനെ കാര്യമായി തന്നെ വിലമതിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ സമര പരിപാടികൾക്കും U D F, Congress party, I N T U C നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടിയന്തരമായി ഡി എ കുടിശ്ശിക ഈ തൊഴിലാളികൾക്ക് നൽകുക, അവരെ മറ്റ് ആനുകൂല്യങ്ങൾ നൽകുക. അതോടൊപ്പം തന്നെ സൂചനാ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ തൊഴിലാളികൾക്ക് നേരെ ചുമത്തിയ എല്ലാ കള്ളക്കേസും പിൻവലിച്ചുകൊണ്ട് അവരെ ജോലിയിൽ തുടരാൻ അനുവദിക്കുക. ഈ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ശക്തമായി ടി ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ആ ടി ഡി എഫിൻ്റെ എല്ലാ സമരങ്ങൾക്കും ഒരിക്കൽ കൂടെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ പ്രതിഷേധ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.